ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തക്കാളി വിളവെടുപ്പാണ്.
കൃഷി ചെയ്യാൻ ഒരുപാട് ഏക്കറുകൾ വേണ്ട, ഒരുപാട് സ്ഥലം വേണ്ട. കൃഷി ചെയ്യാനുള്ള ഒരു മനസ്സിലാണ് നമ്മൾ കൃഷി ചെയ്യേണ്ടത്. ചെറിയ ഒരു ചിരട്ടയിൽ പോലും നമുക്ക് കൃഷി ചെയ്യാം. ഒരു ചെടി വളരും ഒരു ചിരട്ടയിലുള്ള മണ്ണിൽ. അത് നമുക്ക് വലിയ പാടത്ത് പോകണം, പക്ഷെ അതിനൊരു മനസ്സാണ് ഉണ്ടാവുന്നത്. ഒരു ചെടി വളരുന്നത് കാണാനും ഒരു പൂവിടുന്നത് കാണാനും അതിലൊരു കായ ഉണ്ടാവുന്നത് കാണാനും അത് പറിച്ച് നമുക്കോ മറ്റുള്ളവർക്കോ കൊടുക്കാനും ഒക്കെ തോന്നുന്ന ഒരു സന്തോഷമാണ് പ്രധാനമായിട്ടും കൃഷി കൊണ്ടുണ്ടാകുന്നത്. ഒരു മനുഷ്യൻ കൃഷി ചെയ്യുന്ന ഇതുണ്ടാക്കുന്ന ഭക്ഷണം മുഴുവൻ ഭക്ഷ്യവസ്തുക്കളൊന്നും അയാൾ മാത്രമല്ല കഴിക്കുന്നത്. നമ്മളെല്ലാവരും ഇന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിച്ചവരാണ്. ഈ ഭക്ഷണത്തിന്റെ വറ്റുപോലും നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയതല്ല. വേറെ ആരോ ഒക്കെ മണ്ണിൽ പണിയെടുത്ത് കഷ്ടപ്പെട്ട് വെള്ളം കോരി വളം വെച്ചുണ്ടാക്കിയ ഭക്ഷണ പദാർത്ഥങ്ങളാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പൊ അത് അവരെ ഓർക്കാനും കൂടെയാണ്. അങ്ങനെയുള്ള ആളുകൾ ഇതിന്റെ പിന്നിൽ ഇങ്ങനെ ഒരു ത്യാഗം കൂടെ ഉണ്ട് എന്ന് മനസ്സിലാക്കുകയും കൂടെ ചെയ്യുന്നതാണ്. അവരൊക്കെ ചേറിൽ കാല് വയ്ക്കുന്നത് കൊണ്ടാണ് നമ്മൾ ചോറിൽ കൈവയ്ക്കുന്നത്. എല്ലാ കാലത്തും നമ്മളിപ്പോ പാടത്ത് പണിയെടുക്കാൻ ആളെ കിട്ടുന്നില്ല, ജോലിക്ക് ആൾക്കാരില്ല, എല്ലാവരും ഗൾഫിൽ പോയി എന്നൊക്കെ പറഞ്ഞ് പരാതിപ്പെടുകയാണ്. ഇപ്പൊ പൊതുവെ കാർഷിക രംഗത്ത് ഒരു കാലത്ത് ഉണ്ടായിരുന്ന വലിയ പരാതി. പക്ഷെ അന്നൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് കൃഷി യന്ത്രവൽകൃതമാക്കിയാൽ, മെക്കനൈസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ, ഒരാളുടെ പണി 10 പേരോ 20 പേരുടെയോ പണി യന്ത്രം ചെയ്യും. അപ്പൊ 10 പേര് വെച്ച് പണിയെടുക്കുന്നതിന് പകരം ഒരു യന്ത്രം പ്രവർത്തിക്കാൻ അറിയാവുന്ന ഒരാൾ മതി. അത് അതിന്റെ ഉടമസ്ഥൻ തന്നെ ആകാമല്ലോ. അങ്ങനെയാണ് ഒരുപാട് വിദേശ രാജ്യങ്ങളിലൊക്കെ വലിയ വലിയ പാടങ്ങളൊക്കെ ഒരു കുടുംബമാണ് 100-ഉം 500 വരെ ഏക്കർ കൃഷി ചെയ്യുന്നത്. നമുക്ക് അത്രയും വേണ്ട, 10 ഏക്കർ കൃഷി ചെയ്യാം ഒരാൾക്ക് സുഖമായിട്ട്, യന്ത്രങ്ങളുണ്ടെങ്കിൽ. അതിൻ്റെയൊക്കെ ഉദാഹരണങ്ങളാണ് നമ്മുടെ മുമ്പിൽ ഇപ്പൊ കണ്ടത്. ഇതിപ്പോ വലിയ ആവേശം കൊണ്ട് നമ്മൾ നാളെ പോയി കൃഷി ചെയ്യണമെന്നില്ല, എന്നാലും അതിനൊരു മനസ്സുണ്ടാകണം. അതുകൊണ്ട് ഭൂമിയിൽ കൃഷി ചെയ്യുന്നാൽ ഓരോ ചെടി വളരുന്നതും ഒരു പൂവിടുന്നതും ഒക്കെ കാണുന്ന ഒരു സുഖമാണ് ഞാൻ അനുഭവിക്കുന്ന ആളാണ്. ഞാൻ ഒരു 10 ദിവസം വീട്ടിന് വെളിയിൽ പോയാൽ ഞാൻ നട്ട ചെടിയും മരത്തിലും ഒക്കെ എന്തൊക്കെയായി, എത്ര എത്ര ഇല വന്നു, എത്ര പൂ കായ്ച്ചു, എത്ര കായ വളർന്നു ഒക്കെ നോക്കുന്ന ആളാണ് ഞാൻ. അതിപ്പോ എല്ലാവർക്കും അങ്ങനെ തോന്നണമെന്നില്ല, പക്ഷേ അങ്ങനെ നമ്മുടെ മുമ്പിൽ വളരുന്നത് എല്ലാവർക്കും ഒന്നല്ലെങ്കിൽ മറ്റൊന്നത് നമുക്ക് സന്തോഷം തരുന്നുണ്ട്, നമ്മുടെ മക്കൾ വളരുന്നത് പോലെ.
ഇത് കൃഷി നടൻ മമ്മൂട്ടി സാറ് പറഞ്ഞത് കേട്ടായിരുന്നല്ലോ. ഇതിപ്പോൾ ഞാനും എൻ്റെ മകളും കൂടി ചെയ്ത കൃഷിയുടെ വിളവെടുപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചെടി നട്ട് ഒരു 90 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വിളവെടുപ്പ് തുടങ്ങാം. ഇതിപ്പോൾ ഇതിന് മുന്നേ ഒരുപാട് വിളവെടുത്തു, അന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിന് ശേഷം എടുത്ത വീഡിയോ ആണ്. ഒരുപാട് തക്കാളി നമുക്ക് എല്ലാ ദിവസവും നമുക്ക് കിട്ടും. അതുപോലെ തന്നെ വിഷമില്ലാത്ത തക്കാളിയാണ്, നമ്മൾ ധൈര്യമായിട്ട് നമുക്ക് കഴിക്കാം. ഒരു അരമണിക്കൂർ നമ്മൾ എല്ലാ ദിവസവും മനസ്സുകൊണ്ടൊന്ന് തയ്യാറെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് തക്കാളി നമുക്ക് വീട്ടിൽ വിളയിച്ചെടുക്കാൻ നമുക്ക് സാധിക്കും. കൃഷി ചെയ്യാൻ നമുക്ക് മമ്മൂട്ടി സാറ് പറഞ്ഞതുപോലെ ആദ്യം ഒരു മനസ്സാണ് വേണ്ടത്. മാനസികമായിട്ട് നമ്മൾ തയ്യാറെടുത്താൽ നമുക്ക് ഇതുപോലുള്ള ഒരുപാട് പച്ചക്കറികൾ നമുക്ക് വീട്ടിൽ കൃഷി ചെയ്തെടുക്കാൻ സാധിക്കും. നമ്മൾ കൃഷി ചെയ്യുന്ന സ്ഥലം നമുക്ക് ഒന്ന് കിളച്ച് അതിലെ കല്ലും കട്ടകളൊക്കെ കളയുക, കുറച്ച് കുമ്മായപ്പൊടി എടുത്ത് വിതറി ഒരു 10 ദിവസം കഴിഞ്ഞ് നമുക്ക് കൃഷി ചെയ്യാം. നമുക്കിതിപ്പോൾ വെണ്ട ഒരുപാട് ഉണ്ടായിരുന്നു. ഇത് ചെറുതിലേ ഉണ്ടാവുന്ന ഒരു ഇനമാണ്. അത് നഴ്സറിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. ഒരുപാട് വെണ്ട തൈകൾ ഉണ്ട്, ഒരുപാട് വെണ്ടകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വഴുതനങ്ങ നട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേറെ ഒന്നുമല്ല, നമ്മൾ മമ്മൂട്ടി സാറ് പറഞ്ഞതുപോലെ തന്നെ നമുക്കൊരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലുള്ള വിഷരഹിത പച്ചക്കറി നമ്മളുടെ വീടുകളിൽ നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ കൃഷിയെക്കുറിച്ച് സ്റ്റാർട്ടിങ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ, സംശയങ്ങളുണ്ടെങ്കിൽ എന്നെക്കൊണ്ട് ആവുന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത് തരുന്നതായിരിക്കും.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.